ക്ഷേത്ര ഐതിഹ്യങ്ങൾ തേടിയുള്ള യാത്രയിൽ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് കോഴിക്കോട് പെരുമണ്ണ നല്ലിത്തൊടി ശ്രീ ഭദ്രകാളി ഗുരുമുണ്ഡ്യൻ പരദേവത ക്ഷേത്രത്തിലാണ്. ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെ അവകാശികളും മറ്റ് ആളുകളൊക്കെ നമ്മളെ കൂടെയുണ്ട്. അപ്പോൾ കൂടുതൽ ഐതിഹ്യങ്ങളും ക്ഷേത്രത്തിൻ്റെ മറ്റ് പ്രത്യേകതകളെക്കുറിച്ചൊക്കെ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം.
നല്ലിത്തൊടി ശ്രീ ഭദ്രകാളി ഗുരുമുണ്ഡ്യൻ പരദേവതാകാവ്. ഇവിടുന്നൊരു വാക്ക് അരുളപ്പാടുണ്ടായാൽ അനുഗ്രഹം 1000 മടങ്ങ്. ഭക്തന് രക്ഷ വേണം. ആയുരാരോഗ്യ സൗഖ്യത്തോടൊപ്പം അനുഗ്രഹവും ഐശ്വര്യവും വേണം. അതെല്ലാം തേടി നാടിൻ്റെ നാനാദിക്കിൽ നിന്നും ഭക്തരെത്തുന്ന ഒരു കാവുണ്ട്. കോഴിക്കോട് പെരുമണ്ണ ദേശത്ത് കണ്ണെത്താ ദൂരത്തോളം പരന്നൊഴുകുന്ന ചാലിയാറിൻ്റെ കരയായ പുറ്റേക്കടവത്ത് നല്ലിത്തൊടി ശ്രീ ഭദ്രകാളി ഗുരുമുണ്ഡ്യൻ പരദേവതാ കാവ്. എത്ര വലിയ സങ്കടവുമായി ഈ തിരുമുറ്റത്തെത്തിയാലും ഇവിടെയുള്ള ദേവതകളും ഉറഞ്ഞുതുള്ളുന്ന കോമരവുമൊന്ന് നോക്കിയാൽ തീരും അതുവരെ ഉണ്ടായിരുന്ന സങ്കടങ്ങളെല്ലാം.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ.
ശ്രീകോവിലിനുള്ളിൽ ഗുരുമുത്തപ്പനും ഭഗവതിയും രണ്ടു പീഠങ്ങളിലായി കിഴക്കോട്ട് ദർശനമായിരിക്കുന്നു. വടക്കുവശത്തായി ദണ്ഡനും. തെക്കുഭാഗത്തായി മുണ്ഡ്യൻ, പരദേവത, നാഗം, ഗുരുമൂർത്തി, കരിങ്കുട്ടി, ഗുളികൻ തുടങ്ങിയ ദേവതകൾ ശ്രീകോവിലിൽ അല്ലാതെ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്നു. പഴക്കം നിർണയിക്കാൻ കഴിയാത്ത ഈ ദേവസങ്കേതത്തിൽ പതിറ്റാണ്ടുകൾക്ക് മുൻപ് വരെ രാമനാട്ടുകരയിലുള്ള നെല്ലിക്കോട്ട് തറവാട്ടുകാരായിരുന്നു വാദ്യമേളങ്ങളുമായി വന്ന് മുണ്ഡ്യനൊടുക്കൽ കർമ്മം നടത്തിയിരുന്നത്. എന്നാൽ ഇന്ന് അവർക്ക് സ്ഥാനം നൽകി ആദരിക്കുകയാണ് ചെയ്യുന്നത്. കാവിലെ ഗുരുമൂർത്തിയായി കുടികൊള്ളുന്നത് ഭഗവതിയെ ആവാഹിച്ചിരുത്തിയ തറവാടുകാരണവർ തന്നെയാണത്രേ. ജ്ഞാനിയും വൈദ്യനുമായ അദ്ദേഹത്തിന് ദേവീ കടാക്ഷമുണ്ടായതോടെ ദേശക്കാരുടെ രക്ഷകനുമായി. കാലശേഷം ദേവിക്കരികിലായി കുടികൊള്ളാൻ കഴിഞ്ഞ ഗുരുമൂർത്തി ഇന്നും ഭക്തർക്ക് രോഗമുക്തിയും അനുഗ്രഹവും നൽകി യഥാസ്ഥാനത്തിരിക്കുന്നു. ഗുരുവിൻ്റെ വാക്കുകൾ കോമരം അഭയം തേടിയെത്തുന്ന ഭക്തരിലേക്കെത്തിക്കുന്നതോടെ പൂർണ്ണ നിർവൃതിയോടെ അവരും മടങ്ങുന്നു.
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ.
ഈ ഒരു അരുളപ്പാടിനായി ഓരോ മലയാള മാസങ്ങളിലെയും ആദ്യത്തെ വെള്ളിയാഴ്ച വരെ പല ദേശത്തായി കാത്തിരിക്കുന്നത് നൂറുകണക്കിന് ഭക്തരാണ്. പുലർച്ചെ തുടങ്ങി രാവന്തിയോളം ഓരോ ഭക്തൻ്റെയും ദുഃഖമറിഞ്ഞു അതിന് പരിഹാരം കണ്ട് അവരുടെ കണ്ണീരൊപ്പിയേ കോമരമടങ്ങുകയുള്ളൂ. ഇതുമൊരു അദ്ഭുത കാഴ്ചയാണ്. താന്ത്രിക അവകാശം പാടേരി ഇല്ലക്കാർക്കായിരുന്നെങ്കിലും നവീകരണവും പുനഃപ്രതിഷ്ഠയും കഴിഞ്ഞതോടെ അവരിൽ നിന്ന് അനുമതി വാങ്ങി ഇന്ന് പൂർണ്ണമായ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് തറവാട്ടുകാർ തന്നെയാണ്.
അപ്പം ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങൾ എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകളെന്നൊന്ന് പറയാമോ?
ഒരു 400 കൊല്ലത്തെ പഴക്കം ഏകദേശം ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ഒരു നെല്ലിക്കോട്ട്, രാമനാട് നെല്ലിക്കോട്ട് ഓല് ആദ്യം അവരാണ് ഇവിടെ വന്ന് ഇത് കഴിക്കാറ്. പിന്നെ ഇപ്പം 2 കൊല്ലം മുമ്പേ ഇതിനെ പുനർ നിർമ്മാണം മുഴുവൻ പൊളിച്ച് മാറ്റി.
പിന്നെ ഇവിടെ പ്രധാന ഒരു പുളിമരം ഇനി ഇവിടെ പ്രധാനമായിട്ടുള്ള ആൽമരമല്ല, ഇനി ഒരു പുളിമരം ഇനി അത് കൊല്ലങ്ങളോളം എത്രയോ കൊല്ലം പഴക്കമുണ്ട്.
ആ പിള്ളേർ അത് വീണു.
ഇതിന് ശേഷം പിന്നെ താനേ പൊരിഞ്ഞ് വീണ് പോയതാണ്. ആ ഷെഡിൻ്റെ മുകളിലൊക്കെ വീണ് കേടുപാട് വന്ന് എത്രയോ തലമുറകൾക്ക് മുന്നേ ഉള്ള ഒരു പുളിമരം.
ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും?
400 വർഷത്തിന് മുമ്പേ.
400 വർഷം.
പിന്നീട് ഇതിൻ്റെ നവീകരണ പ്രവൃത്തികളൊക്കെ എങ്ങനെയായിരുന്നു?
നവീകരണം ഞങ്ങൾ പല പൈസ തരുമ്പോലെ സമ്മതപ്രകാരം തരുന്ന പൈസ ആർക്കും ആരോടും നിർബന്ധിച്ച് വാങ്ങിക്കൊന്നുമില്ല. അങ്ങനെയാണ് ഈ നവീകരണമൊക്കെ നടത്തിയത്. അപ്പം നവീകരണം പ്രതിഷ്ഠ കഴിഞ്ഞാൽ 2 ഉത്സവം കഴിഞ്ഞ് അത് എല്ലാ കൊല്ലവും ഒരേ ദിവസം മകരം 21 ഉത്സവമൊക്കെ മകരം 21.
എന്തൊക്കെ പ്രത്യേക പൂജകളാണ് ഇപ്പോൾ ക്ഷേത്രത്തിൽ നടക്കുന്നത്?
devi pooja, പിന്നെ ഗണപതിഹോമം കൊല്ലത്തിൽ
മുണ്ടിയൻ
മുണ്ടൻ കലശം, അതാണ് മുണ്ടൻ, അതാണ് മെയിൻ ഞങ്ങൾ കുടുംബ.
ദേവത.
പിന്നെ ആ ഗുരുമൂർത്തി ഇവിടെയുള്ള ഒരാളായിരുന്നു. ആ ഇതിപ്പോൾ പറഞ്ഞല്ലോ രാമന്റെ കല്ലെന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് ആ കല്ലിൻ്റെ അപ്പുറത്തിലൊക്കെ തോണി പോകും, അത്രയ്ക്കുണ്ട് അവിടെ പോയൊക്കെ അറിയാം. ആ കല്ലാടെ എങ്ങനെയാണ് ഉറപ്പിക്കുക, എന്ത് വെള്ളം വന്നാലും ആ കല്ല് പോകില്ല അവിടെ.
ഇപ്പോൾ പ്രധാന പ്രതിഷ്ഠകൾ ഇവരൊക്കെ.
പ്രധാന പ്രതിഷ്ഠ മുണ്ടിയൻ, പിന്നെ ഗുരു
ഗുരു ഗുരു
പിന്നെ മൂർത്തി, ഗുളികൻ, പിന്നെ നാഗം, ദണ്ഡൻ, ഇത്രയും ദേവതകളാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്.
നാഗകാളി
പിന്നെ ഇതിൻ്റെ
അതാണ് കരിങ്കുട്ടി.
പിന്നെ ഇതിൻ്റെ ബാക്കി കാര്യം എന്ന് പറഞ്ഞു വെച്ചാൽ ഈ പുനഃപ്രതിഷ്ഠ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 3 കൊല്ലമായിട്ടേ ഉള്ളൂ. അതിന് നല്ലൊരു എമൗണ്ട് വന്നിട്ടുണ്ട്, ഒരു 10-50 ലക്ഷം ഉറുപ്പ്യോളം വന്നിട്ടുണ്ട്. അതിൽ പിന്നെ അതിൻ്റെ കഴിഞ്ഞ ശേഷം 2 ഉത്സവം അവിടെ കഴിഞ്ഞ്. പിന്നെ ബാക്കിയുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇവിടുത്തെ തറവാട്ടുകാർ ഇത് ഇവിടുത്തെ കാരണവരാണ്. അയാളുടെ പേര് മാധവൻ എന്നാണ്. പിന്നെ രാമൻകുട്ടി പാപ്പനാണ്, അതും കാരണവരാണ്. വേറെ 3-4 കാരണന്മാരുടെ അവരൊന്നും ഇവിടെ എത്തിയിട്ടില്ല. അപ്പോൾ ഈ കാരണവന്മാർ ആ പരമ്പര പ്രകാരമാണ് ഇവിടുത്തെ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ ചെയ്യുന്ന കാര്യങ്ങളും ഇവർ പറയുന്ന കാര്യങ്ങളാണ് ഇവിടുത്തെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതായത് മാസത്തിലൊരു മീറ്റിംഗ് വിളിക്കും. ആ കുടുംബ മീറ്റിംഗ് വിളിച്ച് എല്ലാവരും കൂടെ കൂടി കാര്യങ്ങളൊക്കെ സംസാരിക്കുക, അങ്ങനെ ചർച്ച ചെയ്യും. അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. പക്ഷേ മാസത്തിൽ ആദ്യത്തെ മലയാള മാസം ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് ഇവിടുത്തെ പരിപാടി. അന്ന് എങ്ങനെയായാലും ഒരു 500-600 ആൾക്കാർ പങ്കെടുക്കും. ഇവിടെ പല ഭാഗത്തുനിന്നും കണ്ണൂർ, തലശ്ശേരി, പാലക്കാട്, മറ്റേ വടകര, അവിടെ നിന്ന് അനവധി പല ഭാഗത്തുനിന്ന് ആൾക്കാർ വരലുണ്ട് ഇവിടെ. ഇവിടെ വാക്കണ്ണലുണ്ട് വിളിച്ചപ്പെട്ടും കണ്ട്. അത് രാവിലെ ഒരു 9 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം 6 മണി വരെ ഉണ്ട്.
അത് തീരുന്ന വരെ ഉണ്ടാവും.
എത്ര ആളുടെ 40-50 ടോക്കൺ തീരുന്ന ഒരാളുണ്ടാവും.
ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ.
ഒരു ഫുള്ള് ഭക്ഷണം. രാവിലെ വന്നാൽ ഒരു കാലി ചായ ഉണ്ടാവും. 10 മണിക്ക് പിന്നെ ഉപ്പുമാവ്, ചായ, പഴം എന്തെങ്കിലും ഉണ്ടാവും. ഉച്ചയ്ക്ക് ചോറുണ്ടാവും. എല്ലാ ഭക്ഷണവും കൊടുത്തിട്ടാണ് ഒരു പോകുന്നത്. എങ്ങനെയെല്ലാം ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടുത്തെ 2 അമ്മമാരുണ്ട്. ഇവരാണ് ഇതിൻ്റെ നേതൃത്വം ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും ഇതിലൊക്കെ. പ്രധാന പൂജ എന്ന് വെച്ചാൽ പിന്നെ ഗുരുമൂർത്തീൻ്റെ പൂജ, ഭഗവതീൻ്റെ പൂജ, പിന്നെ നാഗത്തിൻ്റെ പൂജ, കരിങ്കുട്ടീൻ്റെ പൂജ, മൂർത്തീൻ്റെ ഒരു പൂജ, ഗുളികൻ്റെ പൂജ,
മുണ്ടങ്ങൽ
മുണ്ഡ്യൻ്റെ പ്രധാന പൂജ, മുണ്ഡ്യൻ കലശം, മുണ്ഡ്യൻ്റെ പൂജ, പിന്നെ മറ്റേത് കൊടുങ്ങല്ലൂരമ്മൻ്റെ ദണ്ഡൻ
ഗുരുവിൻ്റെ.
ഗുരുതി അവിടെ കൊല്ലത്തിൽ വലിയ മഹാഗുരുതി നടത്തുന്ന അതിന് ആയിരക്കണക്കിനുള്ള ആൾക്കാർ അതിന് പങ്കെടുക്കും. അതിനെല്ലാവരും ചീട്ടൊക്കെ ആക്കിയിട്ട് അതിൽ നാളികേരം എല്ലാവരും ഒഴിഞ്ഞ് നാളികേരം ഇട്ടിട്ട് ഗുരുതി നാളികേരം ഇട്ടിട്ടാണ്, നാളികേരം മുട്ടിയിട്ടാണ് ഗുരുതി നടത്തുക.
വർഷത്തിൽ സർപ്പബലിയും അതിനുശേഷം മകരമാസത്തിൽ തിറതാലപ്പൊലി മഹോത്സവമാണ് കൊണ്ടാടുന്നത്. ഗണപതി ഹോമത്തോടെ തുടങ്ങുന്ന ഉത്സവം ഭഗവതി, മുണ്ഡ്യൻ, ഗുരു, മുത്തപ്പൻ, നാഗാളി തുടങ്ങിയ വെള്ളാട്ടുകൾക്ക് ശേഷം കരിങ്കുട്ടി, ഭഗവതി, രക്തേശ്വരി, ഗുളികൻ, ഗുരു, മുത്തപ്പൻ, മുണ്ഡ്യൻ പരദേവതാ തിറകളോടെ ചാന്താടി സമാപിക്കുന്നു. ഉത്സവം കഴിഞ്ഞു നടയടയ്ക്കുന്ന പതിവില്ലാത്ത ഈ കാവിൽ ഉത്സവ സമാപനം കഴിഞ്ഞ അന്നുതന്നെ നട തുറന്ന് ദണ്ഡനും ഗുളികനും മധ്യമത്തിൽ കർമ്മങ്ങൾ നടത്തുന്നു. 7-ന് ശുദ്ധിക്കലശവും. ക്ഷേത്രത്തിനരികിലൂടെ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ചാലിയാർ പുഴക്കക്കരെ ഒരു കല്ലുണ്ട്, രാമുട്ടിക്കല്ല്. അവിടെയും ഭക്തർ ദർശിച്ചു തൊഴുന്നു.
സ്വർണപ്രശ്ന വിധിപ്രകാരം നല്ലിത്തൊടി ഭഗവതിക്കൊരു കുളമുണ്ടെന്നും ആ കുളം പതിറ്റാണ്ടുകൾക്ക് മുൻപ് മൂടപ്പെട്ടു പോയെന്നും പുനർനിർമ്മിക്കുന്നതാണ് ഉചിതമെന്നും കണ്ടെത്തിയതോടെ ക്ഷേത്രത്തിൽ നിന്ന് 3 കിലോമീറ്റർ മാറി നിലവിൽ കുഴിമയിൽ ഭാസ്കരൻ എന്നവരുടെ തറവാട് ഭൂമിയിലാണ് കുളമെന്ന് മനസ്സിലാക്കിയ തറവാട്ടുകാർ യഥാസ്ഥാനത്ത് ദൈവോച്ഛപ്രകാരം പുതിയ കുളം നിർമ്മിച്ചു. കുളത്തിൻ്റെ ഐതിഹ്യം ഇപ്രകാരമാണത്രേ.
അതേപോലെ ഇപ്പോൾ നിങ്ങൾ കുളം അവിടെ ഒരു വീട്ടിലാണ് ചെയ്തത്. അപ്പോൾ അത്
കുളമെന്ന് പറഞ്ഞു വെച്ചാൽ അത് ഇവിടുന്ന് പിന്നെ ഇവിടുത്തെ ഞങ്ങൾക്ക് പല ദുരിതങ്ങളുണ്ടായപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ആവശ്യം അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ അവർ ഇവിടുത്തെ അന്നത്തെ മൂർത്തി ഒരു ദിവസം അവിടെ ഈ ഔഷധ കാര്യങ്ങളായിട്ട് അവിടെ എത്തിപ്പെട്ട ഒരു രോഗിക്ക് എന്തോ ചികിത്സക്കായിട്ട് അവിടെ എത്തിപ്പെട്ട് അവരിവിടെ വന്ന് ഒരമ്മ വന്ന് കൂട്ടിക്കൊണ്ടുപോയതാണ്. അങ്ങനെ അവിടെ ചെന്ന് അപ്പോൾ രോഗീനൊക്കെ നോക്കി. അപ്പം പിന്നെ അവിടെ ഇരിക്കുന്ന സമയത്ത് പിന്നെ കുളിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ അവിടെ ഒരു കുളം ഉണ്ടായി അന്ന്. ആ കുളത്തിൽ അമ്മ തന്നെ ഇറങ്ങിയും കണ്ട് ചമ്മി നീക്കി കൊടുത്തതിന് ശേഷം അവിടുന്ന് കയ്യും കാലും കഴുകി എന്നതിന് ശേഷം അവിടെ ചെന്ന് അവിടുത്തെ ഈ ഇതിനുള്ള ചികിത്സ നടത്തിയതിന് ശേഷം പിന്നെ ആ മൂർത്തി ആ ചികിത്സ ആ രോഗം മാറിയതിന് ശേഷം അവിടുന്ന് ഇങ്ങോട്ട് പോരുന്നത്. അങ്ങനെയാണ്. അങ്ങനെ ആ ഈ കുളം എന്ന് പറഞ്ഞാൽ അങ്ങനെ അന്നവിടെ വന്നും കണ്ടിട്ട് ഇത് ഈ ആ വെള്ളം ഈ വെള്ളത്തിൻ്റെ ഉറവിടം അത് നിലനിർത്തണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ആ കുളം കുഴിക്കാൻ കാരണം. പിന്നെ ബാക്കിയുള്ള കല്ലിടുന്നതെന്ന് കാരണവരാണ്. ഈ കാരണവരെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തത്. ഇന്ന് വരെ അങ്ങനെ ചെയ്തുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് 4 മാസം കൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ കർമ്മ പരിപാടി വേഗം കഴിഞ്ഞിട്ട് ഇതിലെ ഇവിടുത്തെ ഗുരുവിൻ്റെയും ഒരു മൂർത്തിൻ്റെയും ഇതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ വൃത്തികൾ നടന്ന് ഇന്ന് നല്ലൊരു പരിപാടി നടത്താൻ നമുക്ക് സാധിച്ചു.
ദീനത്താൽ വലയുന്ന കുട്ടിയെ ചികിത്സിക്കാനെത്തിയപ്പോൾ ഗുരുവിന് അമ്മ കുളക്കടവിലിരിക്കാൻ ഒരു പലക നൽകുകയും ഗുരു അവിടുന്ന് കുളത്തിലിറങ്ങി കാലും മുഖവും കഴുകി ദേഹശുദ്ധി വരുത്തിയതോടെ കുളത്തിനും ദൈവചൈതന്യമുണ്ടായി എന്നുമാണ്. നല്ലിത്തൊടി, കാരിയാട്ട്, കുഴിമയിൽ എന്നിങ്ങനെ നിലവിൽ 3 താവഴിയായി നിൽക്കുന്ന തറവാട്ടിലേക്ക് വന്നെത്തേണ്ടവർ ഇനിയുമുണ്ടെന്നാണ് പറയുന്നത്. ഈ ശക്തിക്ക് മുന്നിൽ വന്നു ചേരേണ്ടവരെല്ലാം വന്നു ചേരും. മാത്രമല്ല, ദേശദേശാന്തരങ്ങളിൽ നിന്ന് ഇവിടുത്തെ ചൈതന്യം മനസ്സിലാക്കി ഭക്തരും ഒഴുകിയെത്തും. ഒന്നു തൊഴുതാൽ 1000 പുണ്യം കിട്ടുന്ന നല്ലിത്തൊടി ശ്രീ ഭദ്രകാളി ഗുരു മുണ്ഡ്യൻ പരദേവതാ കാവിൻ്റെ തിരുനടയിലേക്ക്.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി.